സാധാരണഗതിയിൽ അൽമായർക്ക് വേണ്ടി മാത്രമുള്ള ആത്മവിമർശനം പ്രധാനമായതുകൊണ്ട് ഞങ്ങൾക്കാ, അഭിഷിക്തരായ ആൾക്കാർക്കാ. ഞങ്ങൾ ബലഹീനരായ മനുഷ്യരാണ്. നിങ്ങളുടെ പ്രാർത്ഥനകളിലൂടെയാണ് ഞങ്ങൾക്ക് ബലം കടന്നു വരുന്നത്. കർത്താവിൻ്റെ ബലവും കടന്നു വരുന്നത് അവിടെ തന്നെയാണ്. ഞങ്ങൾക്ക് ഈ ഭൗമികമായ സുരക്ഷിതത്തിനടുവിൽ ഒരുപാട് ഞങ്ങൾക്ക് മരവിപ്പ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഒരുപാട് മരവിപ്പ്. കാരണം എല്ലാമുണ്ട്, ഒന്നിൻ്റെയും കുറവില്ല. സ്വന്തം വ്യക്തിത്വത്തിന് മാളങ്ങളിലേക്ക് ഒന്ന് ഒളിച്ചിരിക്കെ വന്ന് പണ്ട് ഏലിയ പ്രവാചകൻ ഗുഹയ്ക്കകത്ത് പോയി ഒളിച്ചിരുന്നത് പോലെ തന്നെ അങ്ങനെ ഒളിച്ചിരിക്കാനുള്ളൊരു പ്രവണത ഞങ്ങൾക്ക് വൈദികർക്കുണ്ട്. ആന്തരികതയെക്കുറിച്ച് അല്പം കാര്യങ്ങൾ പങ്കുവയ്ക്കാനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. വാസ്തവത്തിൽ ഭയത്തോടും വിറയലോടും കൂടിയാണ് നിൽക്കുന്നത്. കാരണം ഇത് നമ്മുടെ രക്ഷയുടെ അതിഭയാനകമായിട്ടുള്ള ദൈവികമായിട്ടുള്ള അത്ഭുതകരമായ പ്രവൃത്തിയിൽ അവിടെ എത്തി നിൽക്കുന്നതും അതിൻ്റെ പശ്ചാത്തലവും ഒക്കെയാണ് നോമ്പ് കാലത്തെ നമ്മുടെ വിചിന്തന വിഷയങ്ങൾ. കാരണം എന്നാ പ്രധാനപ്പെട്ട കാരണം? നോമ്പ് കാലം പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാന ഈശോമിശിഹായുടെ രക്ഷാകര കർമ്മം, അതിൻ്റെ കൃത്യതയും പീഡാനുഭവ മരണ ഉത്ഥാന ആ സംഭവങ്ങൾ, ആ പാസ്കൽ മിസ്റ്ററി, അത് അതേപടി നമ്മൾ ജീവിതത്തിലെ പുനരാവിഷ്കരിച്ചുകൊണ്ട് അതിനുവേണ്ടി ഒരുങ്ങുന്ന ഘട്ടമായിട്ടാണല്ലോ ഈ 40 ദിവസത്തെ ഉപവാസവും പ്രാർത്ഥനയോട് ചേർന്ന് പോവാൻ മറ്റ് പ്രാർത്ഥന ദിനങ്ങളൊക്കെ ചേർന്ന് ഈ 50 വെച്ചിരിക്കുന്നു. അതിങ്ങനെ പതിവ് പോലെ കടന്നിങ്ങനെ പോകുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മൾ അല്പം കൂടി അതിൻ്റെ ആന്തരികതയിലേക്ക് കടന്നു വരേണ്ട ആവശ്യകതയില്ലേ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു ആത്മവിമർശനം. ആത്മവിമർശനം എല്ലാവർക്കും വേണ്ടിയാണ്. നിങ്ങൾക്ക് ദൈവജനത്തിന് വേണ്ടി സാധാരണഗതിയിൽ അൽമായർക്ക് വേണ്ടി മാത്രമുള്ള ആത്മവിമർശനം പ്രധാനമായതുകൊണ്ട് ഞങ്ങൾക്കാ, അഭിഷിക്തരായ ആൾക്കാർക്കാ. ഞാൻ വൈദികരെ മാത്രം എടുക്കുന്നു, അതിന് മുകളിലോട്ടുള്ളവരെ നമ്മൾ വിട്ടേക്കാം, ദൈവം അവരെ കൊണ്ട് നടക്കണം, കർത്താന്മാരെയും കർദിനാളന്മാരെയും ഒക്കെ. പക്ഷെ നമുക്ക് വൈദികർ എന്ന നിലയിൽ ഉണ്ടാകുന്നതായ വീഴ്ചകളും കുറവുകളുമൊക്കെ സ്വയാവബോധത്തിൻ്റെ തിരിച്ചുവരലിലൂടെ വിമർശിക്കപ്പെടേണ്ടതും മാറ്റം വരുത്തേണ്ടതുമായ കാര്യങ്ങളാണ്. ജനമധ്യത്തിൽ ദൈവം പലപ്പോഴും ഇടവകയിലെ ഒരു ദൈവം അല്ലെങ്കിൽ ഈശോമിശിഹ എന്ന് പറയുന്നതിൻ്റെ പ്രതിരൂപമായിട്ട് കാണുന്നവർ അച്ഛനെയാണ്. ആ പണ്ട് തൊട്ടേ അങ്ങനെ തന്നെയാണ്, അതിന് മാറ്റമൊന്നുമില്ല. അന്ന് തൊട്ട് ഇന്നും എന്നും ഇങ്ങനെ തന്നെയാണ്. അവിടെ വീഴ്ചകൾ വരുമ്പോൾ ഉണ്ടാകുന്ന പതർച്ചയ്ക്ക് പിന്നെ പരിമിതിയില്ല. അതങ്ങോട്ട് ഭയങ്കരമായിട്ട് മനുഷ്യനെ തലമുറകളെ സ്വാധീനിക്കുന്നതാണ് എന്ന ഒരു കാര്യം ഒട്ടും തന്നെ മറന്നുപോകാൻ പാടുള്ളതല്ല. ഞാൻ തന്നെയും പറയാം, വൈദികനായിട്ട് ഇത്രയും വർഷങ്ങളായി ഇപ്പൊ പിരിഞ്ഞു നോക്കുമ്പോൾ പലപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് കടന്നുപോയെങ്കിലും കാനൻ നിയമത്തിൻ്റെ സുരക്ഷിതത്വം അനുഭവിച്ച് പോകുന്ന ഒരു നല്ല ജീവിതം, സംരക്ഷണം അനുഭവിച്ച നല്ല ജീവിതം. കത്തോലിക്ക സഭയുടെ കാനൻ നിയമം എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രോങ് അല്ലേ? അപ്പൊ അതിനകത്ത് കടന്നു കൂടിയിട്ട് അഭിഷേകം സ്വീകരിച്ച് കടന്നു വന്നാൽ പിന്നെ ഭൗമികമായിട്ട് പറഞ്ഞാൽ പരിപൂർണ സുരക്ഷിതത്വം അനുഭവിക്കുന്ന വിഭാഗമാണ് കത്തോലിക്ക സഭയിലെ വൈദികരെന്ന് പറയുന്നത്. ഒന്നിൻ്റെയും കുറവില്ല.
ഹൃദയത്തിൽ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ വിളിച്ചു കൂപ്പിക്കൊണ്ട് വളരെ ശക്തമായ സുവിശേഷ പ്രവർത്തനം നടത്തിക്കൊണ്ട് പോകാവുന്ന ഒരു മനോഹരമായ വിളിയാണ്. അവിടെ ഏറ്റക്കുറച്ചിൽ നിങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു വലിയ പരിവർത്തനം വരുത്തുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥന ഈ കാലഘട്ടം ഏറ്റവും വലിയ ആവശ്യമാണ്. പലയിടങ്ങളിലും നാം കാണുന്ന സംഗതി ഇതാണ്. വളരെ സജീവനായി ആത്മാവിൽ നിറഞ്ഞ ഒരു വൈദികൻ ഒരു ഇടവമധ്യത്തിലുണ്ടെങ്കിൽ അതിനോട് ചേർന്ന് പോകുന്ന ജനസമൂഹം മുഴുവൻ ത്രില്ലടിച്ച് നിൽക്കുന്നത് ഒരനുഭവമല്ലേ കാണാൻ പറ്റും. അതുകൊണ്ട് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലേക്ക് പരാധീനതകളെ ഇതൊരു ഏറ്റുപറച്ചിലായിട്ട് കണ്ടാൽ മതി. ഇതൊരു ഏതെങ്കിലും ഒരു വിനയത്തിൻ്റെ കാര്യമൊന്നുമല്ല, ഒരു ഏറ്റുപറച്ചിൽ, സത്യം ഏറ്റുപറയുക. ആയ കർത്താവ് ആരാ? അന്നും ഇന്നും എന്നും ഒരാൾ തന്നെയാണ് അല്ലേ? ഈശോ മിശിഹായിക്ക് പ്രായമൊന്നുമില്ലല്ലോ. ഈശോ അബ്രഹാത്തിന് മുമ്പ് ഞാൻ ഉണ്ടെന്ന് പറഞ്ഞ ആളല്ലേ പുള്ളി. അപ്പൊ അതുകൊണ്ട് അവിടെ പ്രായമൊന്നുമില്ലല്ലോ. അവ അന്നും ഇന്നും എന്നും ഒരാൾ തന്നെയല്ലേ. എടുത്ത് എത്രയോ പ്രാവശ്യം പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് അവിടുത്തെ പ്രവൃത്തി എന്ന് പറയുന്നതിന് സാക്ഷ്യം വഹിക്കാൻ സാക്ഷികളായും പ്രഘോഷകരായും വിളിക്കപ്പെട്ടിരിക്കുന്നവരാണല്ലോ അഭിഷിക്തരെന്ന് പറയും. ഞാൻ അഭിഷിക്തരെ മാത്രം കേന്ദ്രീകരിക്കും, മറ്റവരെ മാറ്റി നിർത്തുന്നതല്ല. അവിടാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ സന്ദേശം നിൽക്കുന്നതെന്നുകൊണ്ട് പറയുന്നതാണ്. ഞങ്ങൾ ഞങ്ങളെ തന്നെ തുറന്ന് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുകയാണ്. ഞങ്ങൾ ബലഹീനരായ മനുഷ്യരാണ്. നിങ്ങളെ പ്രാർത്ഥനകളിലൂടെയാണ് ഞങ്ങൾക്ക് ബലം കടന്നു വരുന്നത്. കർത്താവിൻ്റെ ബലവും കടന്നു വരുന്നത് അവിടെ തന്നെയാണ്. ഞങ്ങൾക്ക് ഈ ഭൗമികമായ സുരക്ഷിതത്തിനടുവിൽ ഒരുപാട് ഞങ്ങൾക്ക് മരവിപ്പ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഒരുപാട് മരവിപ്പ്. കാരണം എല്ലാമുണ്ട്, ഒന്നിൻ്റെയും കുറവില്ല, പിന്നെ എന്തിനാ? അപ്പം അതുകൊണ്ട് സുഖമായിട്ടങ്ങ് പോയാൽ പോരെ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കേണ്ട, പ്രശ്നങ്ങളൊന്നും ഇടപെടുകയും വേണ്ട. അപ്പം അതൊക്കെ അങ്ങനെ അങ്ങ് പോയി കഴിയുമ്പോൾ സഭാ സമൂഹത്തുള്ള ഒരു ബന്ധം അതിപ്പോൾ അമ്മ അതൊക്കെ എങ്ങനെയൊക്കെ നടന്നുകൊള്ളും, അതിനിപ്പം നമ്മളൊത്ത് ബേജാറായിട്ട് കാര്യമില്ല എന്നൊക്കെ ഒരു ചിന്തയോടുകൂടി സ്വന്തം വ്യക്തിത്വത്തിന് മാളങ്ങളിലേക്ക് ഒന്ന് ഒളിച്ചിരിക്കെ വന്ന് പണ്ട് ഏലിയ പ്രവാചകന ഗുഹയ്ക്കകത്ത് പോയി ഒളിച്ചിരുന്നത് പോലെ തന്നെ അങ്ങനെ ഒളിച്ചിരിക്കാനുള്ളൊരു പ്രവണത ഞങ്ങൾക്ക് വൈദികർക്കുണ്ട്. അവിടെയാണ് കർത്താവ് ഇടപെട്ടുകൊണ്ട് നീ എന്തെടുക്കാൻ ചോദിച്ചപ്പോൾ കാര്യം സ്നേഹമൊക്കെയാണ്. സൈന്യങ്ങൾ ദൈവമായ കർത്താവിനെ കുറിച്ചുള്ള സ്നേഹത്താൽ ഞാൻ ജ്വലിക്കാമെന്ന് പറയുകയൊക്കെ ചെയ്തെങ്കിലും ഭയപ്പെട്ടു പോയി, പേടിച്ചു പോയി. വാസ്തവത്തിൽ എന്താ സംഭവിച്ചേ? നേരിട്ട് സാക്ഷ്യം വഹിക്കുന്ന ശക്തമായ മരണത്തെ നേരിടാനുള്ള കരുത്തില്ലായ്മ അവിടെ കണ്ടത്. ഒളിച്ചോടുകയുടെ 24 മണിക്കൂർ നിന്റെ കഴുത്ത് തല കാണുകയില്ലെന്ന് ഈ രാജ്യം പറഞ്ഞപ്പോഴത്തേക്ക് പേടിച്ചു, ഭയങ്കരമായിട്ട് പേടിച്ച് ഓടി. പക്ഷെ ദൈവം തമ്പുരാൻ കൈവിട്ടില്ല. കാക്കകളെ കൊണ്ട് ഭക്ഷണം കുടിപ്പിച്ചു. വീണ്ടും ഓടി ഓടി ദൈവിക വെളിപാടിന്റെ ഉറവിടത്തിൽ ചെന്ന ഗുഹയ്ക്കകത്ത് കയറി അവിടെ സ്വസ്ഥമായിട്ട് ഇരുന്നേക്കാൻ വേണ്ടി അവിടെ ഇരിക്കുക. ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥന മതി, ഇനി ഒരു പ്രവർത്തനവും വേണ്ട, ഇനി സന്യാസം മതി, അതുകൊണ്ട് സമൂഹ പ്രവർത്തനമൊന്നും വേണ്ട, അതുകൊണ്ട് ഞങ്ങൾക്ക് ആരെയും കാണുകയും വേണ്ട, ഒന്നും കേൾക്കുകയും വേണ്ട, ആരും എന്നോട് അടുത്ത് വരികയും വേണ്ട, അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് സ്വസ്ഥമായിട്ടൊന്ന് ഇരുന്നോട്ടെ, ഞാൻ തപസ്സിൻ്റെ ആ അന്തരീക്ഷത്തിൽ തന്നെ ഇരുന്നോട്ടെ ശാന്തമായി. തമ്പുരാൻ സമ്മതിച്ചില്ല. നീ എന്തെടുക്കാന്ന് ചോദിച്ചു, പുറത്തിറങ്ങി വരാൻ പറഞ്ഞു. നിന്നെ ഏൽപ്പിച്ച ചില കാര്യങ്ങളുണ്ട്, അതുവഴി പോയി ചെയ്യണം. നീ ഇന്നയാളിനെ നിന്റെ പിൻഗാമിയായിട്ട് വാഴിക്കണം, നീ ഇന്നത്തെ രണ്ടു കാലങ്ങളിൽ രാജാക്കന്മാരെ വാഴിക്കണം, നീ എന്നെ ഏൽപ്പിച്ച് ജോലി നീ ചെയ്യുമെന്ന് പറഞ്ഞു വിടുമ്പോൾ അതാണ് നമ്മളുടെ ജീവിതത്തിൽ വരുന്നതായ ഒരു വലിയ വല്ലാത്തൊരവസ്ഥാവിശേഷം എന്ന് പറയുന്നത് നമുക്ക് ആത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് ഉണരാൻ പറ്റാതെ പോകത്തക്ക രീതിയിലുള്ള ഭൗതികമായ സുരക്ഷിതത്വം നമ്മളെ പുൽകി നിൽക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമല്ലേ? ഈ ഭൗതികത ഇല്ലായിരുന്നല്ലോ അവിടെ ആദ്യഘട്ടങ്ങളിൽ അപ്പോസ്തലന്മാർക്ക് അവർക്ക് എന്ത് സുരക്ഷിതത്വം ഉണ്ടായിരുന്നത്? പക്ഷേ നമ്മളെക്കാൾ അവർ സുരക്ഷിതരായിരുന്നു. അവർക്ക് എന്ത് സന്തോഷമുണ്ടായും? നമുക്ക് വളരെ സന്തോഷത്തിൽ ജീവിക്കാൻ സാഹചര്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ അവരെക്കാൾ അവരനുഭവിക്കുന്ന സന്തോഷം സമാധാനം നമുക്കുണ്ടോ? അവർക്ക് എന്താ ഒന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ മുമ്പിൽ മരണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവിടെ ഒന്നും നിർഭയത്വത്തോടു കൂടി അധികാരം മുമ്പിലൊക്കെ പത്രോസൊക്കെ പറയുന്ന കേട്ടാൽ, അല്ലെങ്കിൽ എസ്തപ്പാനോസിന്റെ പ്രസംഗം കേട്ട് കഴിയുമ്പോൾ നമ്മൾ തരിച്ചു നിന്ന് പോവില്ലേ? അത് കൃത്യമായിട്ട് പിന്നെ അപ്പസ്തോലൻ ശിഷ്യന്മാർക്ക് പറഞ്ഞില്ലേ, മിലേത്തോസിൽ വെച്ച ശിഷ്യന്മാരെ വിളിച്ചു കൂട്ടിയിട്ട് അങ്ങ് പറഞ്ഞില്ലേ, കർത്താവിൻ്റെ തിരുരക്തത്തെ വീണ്ടെടുക്കപ്പെട്ട സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാ നിയോഗിച്ച അഭിഷിക്തരാണ് നിങ്ങൾ. ഞാൻ പോയി കഴിഞ്ഞാൽ ചെന്നായ്ക്കൾ വരും കുഞ്ഞാടിൻ്റെ വേഷത്തിൽ, അതുകൊണ്ട് ജാഗരൂകരായിരിക്കുമെന്ന് പറഞ്ഞില്ലേ? നമ്മുടെ ജാഗരൂകത എവിടെയാ? അന്ന് അപ്പസ്തോലൻ പറഞ്ഞ ജാഗരൂകതയായിരിക്കും. അതായത് കുഞ്ഞാടിൻ്റെ വേഷത്തിൽ വരുന്ന ചെന്നായ്ക്കൾ വരും നമ്മുടെ ആളുകളെ തെറ്റിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്, വഴിതെറ്റിക്കാൻ വേണ്ടി. അതൊക്കെ ഒന്നും തുടർച്ച നൽകുന്ന യാഥാർത്ഥ്യമല്ലേ? അതുകൊണ്ട് നിങ്ങൾ ജാഗരൂകരായിരിക്കും. ആ ജാഗരൂകതയല്ലേ നമുക്കിന്ന് കുറവ് വന്നിരിക്കുന്നത്? ആ ജാഗരൂകതയുണ്ടെങ്കിൽ ഇന്നത്തെ തിന്മകളെ നമ്മൾ മനസ്സിൽ എണ്ണി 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 പറഞ്ഞുകൊണ്ട് അതിനെ പ്രതിരോധിക്കാനുള്ള വഴി ജനത്തിനും സ്വയവും കാണിച്ചു കൊടുക്കാൻ തയ്യാറാവുകയില്ലേ? അതുകൊണ്ട് ഈ നോമ്പുകാലം എന്ന് പറയുന്നത് ഒരു ആത്മവിമർശനത്തിൻ്റെ കാലഘട്ടമാകണം അഭിഷിക്തർക്ക് പ്രത്യേകിച്ച്, അതുപോലെ തന്നെ മറ്റുള്ളവർക്കും. എല്ലാം പതിവ് പോലെ അങ്ങ് നടക്കുന്നു. വലിയ ആഴ്ച ഇപ്പോൾ ഒരു കുമ്പസാരം നടത്തി എല്ലാതിൻ്റെ പൂർത്തിയായതിനു ശേഷം ആ വലിയ ദിവസത്തിൽ ആ ഈസ്റ്റർ ദിനത്തിൽ വലിയ ആഘോഷമായിട്ട് ചെന്നിട്ട് മുഴുവൻ അതുവരെ നേടിയെടുത്ത എല്ലാ പുണ്യങ്ങളും നശിപ്പിച്ച് എല്ലാ നോമ്പിൻ്റെ വ്രതാനുഷ്ഠാനം മുഴുവൻ തകർത്ത് തരിപ്പണമാക്കിയിട്ട് അന്ന് മുഴുവൻ കുടിച്ചും എന്തുമാത്രം പണമായി ഇതിനു വേണ്ടി നമ്മൾ ചെലവഴിച്ചുകൊണ്ടിരിക്കും. എന്ത് നേട്ടമുള്ളത്? അതൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് എന്നെ കർത്താവിൻ്റെ വഴിയെ സഞ്ചരിക്കാമെന്നുള്ള കാര്യം നമ്മുടെ ഉള്ളിലുണ്ടായാൽ, അഭിഷിക്തർ അതിനായിട്ട് ശക്തമായ നേതൃത്വം കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാര്യം സത്യമല്ലേ, ആകാശത്തിന്റെ കീഴെ മനുഷ്യൻ്റെ ഇടയിൽ ഈശോ നാമമല്ല മറ്റൊരു നാമം രക്ഷയ്ക്കായിട്ട് വയ്ക്കപ്പെട്ടിട്ടില്ല എന്നുള്ള സത്യം മറ്റ് രാവും പകലും വിളിച്ചു കൂവാനായിട്ട് നമുക്ക് നിർബന്ധിത ബുദ്ധിയുള്ളിലെന്ന് പറയേണ്ടതല്ലേ?